Good morning. ഞാനിപ്പോൾ ഇന്ന് രാവിലെ 7-8 മണിയായി. ഇപ്പം നമ്മൾ പാലക്കാടിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയും ദിവസം വീട്ടിലായിരുന്നു, ആ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആശുപത്രിയിലൊക്കെ ആയിരുന്നു, ചെറിയ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലീവിലായിരുന്നു. അപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക കമ്പനിയിലേക്ക്. അപ്പം നമ്മൾ പാലക്കാട് വരെയായി. പാലക്കാടിൻ്റെ യാത്രയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടങ്ങനെ നമുക്കങ്ങ് പോവാം. ഒറ്റപ്പാലം കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനീ ട്രെയിനിൻ്റെ ഡോർ സൈഡിലാണ് നമ്മൾ ഇരിക്കണേ. ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. ഒറ്റപ്പാലം കഴിഞ്ഞുള്ള അടുത്തൊരു സ്റ്റോപ്പാണ്. നാട്ടിൻപുറത്തെ ചെറിയ കാഴ്ചകളൊക്കെയാണ്. ഇപ്പോൾ പാലക്കാട് ഇറങ്ങിയിട്ട് 11:15 ട്രെയിനുണ്ട്. അതിന് കയറി വേണം തിരുപ്പൂർ പോകാൻ. അല്ലെ രാത്രി ഒരു 10, 11, 12 മണിയായപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. സമയത്ത് പിന്നെ വണ്ടിയിലായിരുന്നു. നേരെ ഷൊർണൂരിന് ടിക്കറ്റ് എടുത്തു. അവിടുന്ന് പാലക്കാട് ഒന്ന് അങ്ങനെ അങ്ങ് പോവാം. ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണി 3 മണിത്തോടു കൂടി നമുക്ക് അവിടെ എത്തിയാൽ മതി. അപ്പോൾ ആ കണക്കാക്കി അങ്ങനെ അങ്ങ് പോയിക്കൊണ്ട് അടുത്ത ദിവസം മുതൽ നല്ല എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പരമാവധി ശ്രമിക്കുക. അപ്പം പെട്ടെന്നുണ്ടായിരുന്ന ആ ഒരു വയ്യായ്ക വന്നപ്പോൾ പെട്ടെന്ന് നമ്മളെ നാട്ടിൽ ലീവിലേക്ക് പോയതാണ്. അപ്പോൾ അതിൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നാട്ടിൽ ചെന്നപ്പോൾ നല്ല മഴ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോയി. പാലക്കാടിൽ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം നല്ലോണം ഗ്രീനായി. പാടമെല്ലാം എല്ലാം നല്ലോണം നെല്ല്. ഇതൊക്കെ നെല്ല് റെഡിയായി നിൽക്കുക. നല്ല തെളിഞ്ഞ അന്തരീക്ഷം കേട്ടോ. എന്നാ നമ്മുടെ ഇത് കണ്ടിട്ട് മഴയൊന്നുമില്ല. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അവിടെ നല്ല മഴയായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്ന നല്ല പണിയായെന്ന്, നനഞ്ഞ അവിടം വരെ ചെല്ലണം. പക്ഷെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പം പിന്നെ തീരെ മഴയില്ല, നല്ല വെയിലാ ഇങ്ങോട്ട്. ലക്കടിയായി ലക്കടി. അങ്ങനെ നമ്മൾ ലക്കടി എത്തിപ്പെട്ടിരിക്കുകയാണ്. ലക്കടി ഇനി അടുത്ത് പാലക്കാടിലേക്ക് അടുത്തോട്ടേ.
അങ്ങനെ ലക്കടിയിൽ നിന്ന് നമ്മൾ വീണ്ടും ട്രെയിൻ പുറപ്പെട്ടു. ഇന്ന് അത്യാവശ്യം ആൾക്കാർ കയറാനുണ്ടായിരുന്നു കേട്ടോ. കയറി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കാണാം കാഴ്ചകളൊക്കെ. നല്ല രസമുണ്ട്. കാരണം ഈ റെയിൽവേ സ്റ്റേഷൻ ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് താനും. പറളി സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ പറളി കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നെല്ലെല്ലാം നല്ല റെഡി ആയിട്ട് നിൽക്കുക. പകുതിയും വിളഞ്ഞ് നിൽക്കുക കേട്ടോ, പൂത്ത് നിൽക്കുക, പകുതി കായ്ച്ചു നിൽക്കുന്നു.
എന്താ ദൃശ്യം കാണാൻ തന്നെ കണ്ണിന് നല്ല കുളിർമയുണ്ട്. ബസ്സിന് പോയാൽ ഈ കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്തായാലും. അപ്പോൾ പാലക്കാട് വന്നിറങ്ങി ട്രെയിൻ അന്നേരം വന്നു, അത് കയറി നേരെ ഇപ്പോൾ തിരുപ്പൂർക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇടയ്ക്ക് ഇവിടെ പിടിച്ചിട്ടിരിക്കുക ട്രെയിൻ പോകാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു. തിരക്ക് കുറവാ, കുഴപ്പമില്ല. ഡോറ് വന്ന് അടയുന്ന. വാളയാർന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്നു. വാളയാറ് കഴിഞ്ഞേ ഉള്ളൂ. സൈഡ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പുളിമരങ്ങളാണ് കൂടുതൽ. പുളി എല്ലാം പുളിമരമായി കാണുന്നത്. ബൈക്കിൽ നല്ല മലനിരകൾ. അതുപോലെ തന്നെ ഈ സൈഡും രണ്ട് കോച്ചുകൾ ഇങ്ങനെ നമ്മളിപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. 1 മണിയൊക്കെ ആകുമ്പോഴത്തേന് അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
अमरावती जेल।
അങ്ങനെ ഇരിക്കുന്നു.
चारा पानी हो गया, सब हो गया।
കൂട്ടുകാരെ, ഞാനിപ്പം ദേ നമ്മുടെ കമ്പനിയിലെത്തി. കമ്പനിയെത്തി കുറച്ച് നേരമായി. ഒരു കാപ്പിയൊക്കെ കുടിച്ച് നമ്മുടെ ഓഫീസിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് വണ്ടി കണ്ടു. അത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം വിളിച്ചിട്ടുണ്ട്. വണ്ടി ഏതാണ്ട് റെഡിയായ ലക്ഷണമാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നല്ലോ, അടുത്ത വണ്ടിയിലേക്ക് റെഡിയായ ലക്ഷണമാണ്. ഇത് നമ്മുടെ കമ്പനികളാണ്. ഈ കിടക്കുന്ന എല്ലാ വണ്ടികളാണ് കേട്ടോ. കമ്പനി ഉണ്ട്. എല്ലാ വണ്ടികളാണ്. സ്ഥിരം വണ്ടികൾ ഇങ്ങനെ കിടക്കും നിരന്ന്. കൂടാതെ അപ്പുറത്ത് വർക്ക്ഷോപ്പുണ്ട്, അവിടെ വണ്ടി കിടപ്പുണ്ട്. പാർക്കിങ് വണ്ടി കിടപ്പുണ്ട്. ഓട്ടത്തിലുണ്ട് വണ്ടികൾ. എല്ലാം ഇങ്ങനെ കിടക്കുന്നു.